ആ ഇതെന്താ കൊറേ കാലത്തിന് ശേഷം മകനെ കാണാൻ വന്നാണല്ലേ? ആ എനിക്കെന്റെ മകനെ കാണാൻ വരാണ്ടിരിക്കാൻ പറ്റുമോ? അവനൊരു ദരിദ്രം പിടിച്ച പെണ്ണിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ടേ നേരെ കൊണ്ടുവന്ന് തറവാട്ടിക്കാണേ ഞാൻ കയറ്റിയില്ല. എനിക്ക് കെട്ടിക്കൊടുക്കാനേ ഒരു മകളും കൂടി ഉണ്ട്. നാളെ മലയാളിക്ക് പിന്നെ കണ്ടിട്ടല്ലേ അവള് വളരണത്. എനിക്ക് നല്ലൊരു തറവാട്ടിക്ക് അവളിനെ കെട്ടിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ പുറത്ത് വിട്ടു. ഇത്തിരി സാമ്പത്തിക ഉള്ളോടെന്നാണെങ്കിലും കൂടി കുഴപ്പമില്ല. ഇത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു പെണ്ണിനെ കൂട്ടിയിട്ടും വന്നിട്ട് അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഇറക്കി വിട്ടു. ഇതാ ഇപ്പൊ ഇവിടെ വാടകയ്ക്ക് ഇരിക്കുകയല്ലേ അവര്.
ഇത്രയും വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒരു നിലയ്ക്ക് എത്തിക്കുമ്പോൾ ഇങ്ങനെ ഓരോ തോന്നിവാസകളും കാട്ടും മക്കൾ, മാതാപിതാക്കളുടെ സ്നേഹമില്ലാണ്ട്. ഞാൻ ഒരിക്കലും ഈ പടി കാലുകുത്തില്ല എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ് ഞാൻ. പിന്നെന്താ ഇപ്പോൾ വന്നിരിക്കുന്നത് അപ്പോൾ?
ആ ഞാനിപ്പോ വന്നതേ അവന്റെ പെങ്ങൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇത്രയും പഠിപ്പിച്ച് വലുതാക്കി അവനക്കൊരു ജോലിയാക്കി കൊടുത്തതല്ലേ. ഏതോ വലിയ കയറി വന്ന് വന്ന് അവന്റെ സമ്പാദ്യം മുഴുവൻ തിന്നണ്ട. അപ്പൊ ഇവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യിപ്പിക്കണ്ടേ പെങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നത്.
വലുതായിട്ട് പ്രതീക്ഷയൊന്നുമില്ല, വാടകയ്ക്കിരിക്കണവൻ എന്ത് തരാനാണ്. എന്നാലും കിട്ടിയതായില്ലേ, അതുകൊണ്ടാണ് വന്നത്.
അതിനിപ്പോ അവര് വാടകയ്ക്കൊന്നുമല്ല അവിടെ, ആ വീട് അവര് സ്വന്തം വാങ്ങി. ഏ സ്വന്തം വാങ്ങിയാ?
ഓ, അപ്പോൾ അവൻ്റെ അടുത്ത് നിറയെ പൈസ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വലുതായിട്ട് തന്നെ വാങ്ങണം.
ശരി, നിങ്ങൾ പോയിട്ട് കാണിയാ പിന്നെ ഞാനേ പാല് വാങ്ങിയിട്ട് വരാം, എന്നിട്ട് സംസാരിക്കാം നമുക്ക്. ആ ശരി സൽമ.
ഉമ്മ വരാനായില്ലേ? നീ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാ?
ആ എല്ലാം ആയിട്ടുണ്ട്. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട നെയ്ച്ചോറും ചിക്കൻ കുറുമയും പായസവും എല്ലാം വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് എന്നെ കൊണ്ട് ദേഷ്യം ഉണ്ടാവുമോ?
ഏയ് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരുവോ?
ആ അത് ശരിയാണല്ലേ, ഞാനത് ഓർത്തില്ല.
ചിലപ്പോ എന്നെ കൊണ്ട് ദേഷ്യം ഉണ്ടാവും, നീ അത് കാര്യാക്കണ്ട.
ആ അതാ ഉമ്മ വന്നു. ഉമ്മ വാ ഇരിക്കി.
എൻ്റെ മകൻ്റെ വീട്ടിലേക്ക് വരാൻ ഇവളെന്നെ വിളിക്കണ. എന്താ ഇവള് വലിയ സമ്പാദിച്ച് വീട് വാങ്ങിയ പോലെ. ഹെ, വേണ്ട പിന്നെ.
ഉമ്മ ഇരിക്കുമ്മ. ഷാഹിന, ഉമ്മ കുടിക്കാൻ എടുക്ക്.
ആ
ഹലോ, ആ എന്താണ്ടാ? അതെ, ആ എന്നാ ഞാനിപ്പോ വരാം. ഉമ്മ ഉമ്മ ഇരിക്കട്ടോ, ഞാനൊരു പത്ത് മിനിറ്റ് ഇപ്പൊ വരാം, കൂട്ടുകാരൻ വിളിക്കണ്ടേ. ഷാഹിന, ഉമ്മ കുടിക്കാനെടുക്ക്.
അല്ല, നീ എവിടേക്ക് പോണ്?
ഇല്ലമ്മ, അപ്പൊ തന്നെ വരും, പത്ത് മിനിറ്റ്.
ആ ശരി, വേഗം വാട്ടാ, എനിക്ക് വേഗം പോണം.
ആ വരാം.
ടി വി ഒക്കെ ചെറുത് മാറ്റി വലുതാക്കിയാ? ആ അമ്മ.
സോഫയും പുതിയത് വാങ്ങിയിരിക്കണു. ആ അമ്മ, അതും മാറ്റി.
മാറ്റാലോ, എൻ്റെ മകൻ്റെ പൈസയല്ലേ. ഇനി എന്തൊക്കെ മാറ്റിയിട്ടുണ്ടോ നോക്കട്ടെ. ഓരോരുത്തൻ്റെ യോഗയെ, അല്ലാണ്ട് എന്താണ്.
കുടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക്. അഞ്ചു പൈസ സ്ത്രീധനവും തരണ്ട, സ്വർണവും വേണ്ട. വീട്ടുകാർ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കും, പിന്നെ അത് മാത്രമേ ചെലവുള്ളൂ വീട്ടുകാർക്ക്. ഞങ്ങൾ മാതാപിതാക്കൾക്ക് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലുതാക്കി ഒരു ജോലിയൊക്കെ ആക്കി കൊടുത്ത് അവർ മുഖേന വല്ല ഉപകാരം ഉണ്ടാവും പറഞ്ഞിട്ടിരിക്കുമ്പോ നിന്നെ പോലെ ഓരോരുത്തർ വന്നിട്ട് മക്കളിനെ കറക്കിയെടുത്തിട്ട് പിന്നെ അവരിനെ അവരുടെ പാട്ടിക്ക് കൊണ്ടുപോകും. പിന്നെ മാതാപിതാക്കൾക്ക് ഒരു ഉപകാരവും ഉണ്ടാവില്ല. ലോട്ടറിക്കാരന്റെ മകള് ജീവിക്കുന്നത് വലിയൊരു വീട്ടില്. യോഗേ തലവര, അല്ലാണ്ട് എന്താണ്. ഓ, മേലേക്കൊക്കെ റൂം എടുത്തിട്ടുണ്ടാ?
ആമ്മാ,
ഓ, എത്ര റൂം?
രണ്ട് റൂമാണമ്മ. എടുക്കാലോ, എൻ്റെ മകൻ സമ്പാദിക്കുകയല്ലേ, ഇവൾക്കെന്താണ്? ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നും അല്ലല്ലോ. എന്തായാലും എല്ലാം നന്നായിട്ടുണ്ട് നിന്റെ യോഗേ.
ഉമ്മ ഇരിക്കുമ്പോ ഞാൻ ചോറെടുക്കാം. ആ എടുക്ക്, നീ മാത്രം തിന്നാ പോരാലോ, എന്റെ മകൻ സമ്പാദിക്കുന്നതല്ലേ, ഞാനും കൂടി തിന്നട്ടെ കുറച്ച്.
നന്നായി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിട്ട് കുഴപ്പമില്ല.
ഉമ്മ ചോറുണ്ടാ?
ആ ചോറൊക്കെ ഉണ്ട്. നീ എന്താ ഇത്ര നേരം?
നിന്നെ കൊണ്ട് വേഗം വരാൻ പറഞ്ഞതല്ലേ ഞാൻ.
ഞാൻ വിചാരിച്ചത് ഉമ്മാക്ക് എന്നോട് നല്ല ദേഷ്യം ഉണ്ടാവും, അതുകൊണ്ട് ഇനി കാണാൻ വരില്ല എന്നാ വിചാരിച്ചത്.
നീ ചെയ്ത പ്രവൃത്തി അങ്ങനെ തന്നെയല്ലേ, പിന്നെ എങ്ങനെ വരാനാണ്? ഞാൻ എന്റെ ആങ്ങളുടെ മകളിനെ നിനക്ക് കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നില്ലേ? അത് നിനക്കും അറിയാലോ. ആ സമയം നോക്കിയിട്ട് ഈ കഞ്ഞിക്ക് കൂടി വകയില്ലാത്ത ഈ പെണ്ണിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ദേഷ്യം വരില്ലേ? എന്നാ കൊണ്ടുവരുന്നത് കൊണ്ടുവരണം, എന്താ ഉള്ളവിടെ നിന്ന് കൊണ്ടുവരിക? ഏ അതില്ല, ഒരു ലോട്ടറിക്കാരന്റെ മകളിനെ കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ ആങ്ങളുടെ മകളിനെ കെട്ടിയിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് പവനും കാറും കിട്ടിയിട്ടുണ്ടാവും.
നീ ഈ പെണ്ണിനെ കൂട്ടിയിട്ട് വന്നതിന് ശേഷം ഞാനും എൻ്റെ ആങ്ങളെയും മുണ്ടലുമില്ല പറച്ചലുമില്ല ഒന്നുമില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയും പോക്കും വരവും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഈ കാരണം കൊണ്ട് അവൻ വീട്ടിലേക്ക് വരണേ ഇല്ല. അല്ല നീ കാരണമല്ലേ? നല്ലൊരു ബന്ധത്തിന് കേട് വരുത്തി അവൻ. എന്നിട്ടോ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട നീ.
എന്തായാലും അവളുടെ തലവര അല്ലാട്ടാത്താണ്. വാടകയ്ക്കിരുന്ന ഈ വീട് ഇപ്പൊ സ്വന്തം വാങ്ങിയില്ലേ നീ?
ആ ഉമ്മ അറിഞ്ഞ വീട് വാങ്ങിയത്? ആര് പറഞ്ഞു ഉമ്മാന്റെ അടുത്ത്?
ആ നീ അല്ലെങ്കിലും പറയില്ലല്ലോ ഞങ്ങൾക്ക് എന്തെങ്കിലും തരേണ്ടി വരും പറഞ്ഞിട്ട്. ഞാൻ വരുന്ന വഴിക്ക് സൽമാനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവളാ പറഞ്ഞത് ഈ വീട് നിങ്ങൾ വാങ്ങിയെന്ന്.
ഇപ്പൊ എന്റെ മേലെയായോ കുറ്റം? ഞാൻ പറയാത്തോണ്ടാണ്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ എടുക്കുമോ? പിന്നെ എങ്ങനെയാ ഞാൻ പറയുക? ഒരു പ്രാവശ്യമല്ലേ നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്നുള്ളൂ, അതും എന്നെ ചീത്ത പറയാൻ വേണ്ടിയിട്ട്.
ആ ഞാൻ എന്തായാലും വന്ന കാര്യം പറയാം. നിന്റെ അനിയത്തിയില്ലേ, അവൾക്ക് നല്ലൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. ഒരു ഇരുപത് പവനെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ അവിടുത്തെ പറമ്പ് വിൽക്കുക, അപ്പൊ സ്വർണത്തിനുള്ള പൈസയായി. പിന്നെയും വേണ്ടേ കല്യാണ ചെലവ് അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനൊരു ആറേഴ് ലക്ഷമൊക്കെ വേണ്ടേ? അപ്പൊ നീ എന്തായാലും അറിഞ്ഞ് സഹായിക്കണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അല്ല പറയും പോലെ ആ പറമ്പെന്തിനാ വിൽക്കേണ്ട ആവശ്യം? നീ ഇപ്പൊ വലിയ സെറ്റപ്പിലല്ലേ, നീ വിചാരിച്ചു കഴിഞ്ഞാൽ പറമ്പ് വിൽക്കാണ്ട് തന്നെ കല്യാണം അടിപൊളിയായിട്ട് നടത്താലോ. വന്നവളുകൾ മാത്രം നിന്റെ സമ്പാദ്യം അനുഭവിച്ചാൽ മതിയാ? അവളും കുറച്ച് അനുഭവിക്കട്ടെ, നിന്റെ പെങ്ങളും.
ഉമ്മ എന്തൊക്കെയാ പറയണത്? എന്റെ അടുത്ത് അതിന് പൈസയൊന്നും ഇല്ല.
ഓ സ്വന്തം അനിയത്തിന്റെ കല്യാണത്തിന് തരാൻ മാത്രം നിന്റെ അടുത്ത് പൈസ ഇല്ല. ഈ വീട് വാങ്ങാൻ, ഈ സോഫ വാങ്ങാൻ, ആ ടി വി വാങ്ങാനും ഒക്കെ നിന്റെ അടുത്ത് പൈസയുണ്ട്.
ഉമ്മ ഇതൊന്നും ഞാൻ വാങ്ങിയതല്ല, ഇതൊക്കെ ഷാഹിനാന്റെ വാപ്പ ഷാഹിനാക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്.
പിന്നെ ആ ലോട്ടറി വിൽക്കുന്ന ആള് നിനക്ക് ഇതൊക്കെ വാങ്ങിച്ചു തരല്ലേ? ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല.
ഉമ്മ ഷാഹിനാന്റെ ഉപ്പാക്ക് ലോട്ടറി അടിച്ചു, ആ പൈസ മുഴുവൻ ഷാഹിനാക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്, അല്ലാണ്ട് ഞാൻ വാങ്ങിയതൊന്നും അല്ല. പിന്നെ ഉമ്മ വിചാരിക്കുന്ന പോലെ എനിക്ക് ജോലിയൊന്നുമില്ല. ആ കമ്പനി പൂട്ടി, ഞാനിപ്പോ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഇതപ്പൊ പുറത്ത് പോയില്ലേ കൂട്ടുകാരൻ വിളിച്ചിട്ട്, ആ അതും അതിന്റെ കാര്യത്തിൽ പോയതാണ്. അല്ലാണ്ട് ഉമ്മ വിചാരിക്കുന്ന പോലെ എനിക്ക് ജോലിയൊന്നുമില്ല. ഇത് അവൾക്കൊരു ജോലിയുണ്ട് വാട്ടർ അതോറിറ്റിയിൽ. അവള് പി എസ് സി എക്സാം ഒക്കെ മുമ്പ് കല്യാണത്തിന് മുമ്പിട്ട് എഴുതിയത് കാരണം ഇപ്പൊ അവളുടെ ചെലവിന് ഞാനിപ്പോ ജീവിച്ചു പോകണമെന്ന് മാത്രം, അത്ര തന്നെ.
അപ്പൊ അനിയത്തിന്റെ കല്യാണത്തിന് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അല്ലേ? നിനക്കല്ലെങ്കിൽ നിന്റെ ജീവിതം മാത്രമാണല്ലോ വലുത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരുത്തനെ വിളിച്ചു ഇറക്കി കൊണ്ടുവന്നത്. നിന്റെ പെങ്ങളുടെ കാര്യം നീ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നീ ഈ പണിക്ക് നിൽക്കില്ലല്ലോ. അല്ലെങ്കിൽ നിന്റെ ജീവിതം തന്നെ നിനക്ക് നോക്കാനുള്ളൂ. സ്വന്തം കൂടപ്പറപ്പിന്റെ കാര്യം കൂടി നിനക്ക് ചിന്തിക്കാനില്ല. ആ ആങ്ങളുടെ മകളിനെ കെട്ടിയതാണെങ്കിലോ ഇരുപത്തഞ്ച് പവനും കുട്ടിക്ക് ആറും കെട്ടിയിട്ടുണ്ടാവും. എൻ്റെ കുട്ടീൻ്റെ കല്യാണവും നന്നായി നടത്തിയിട്ടുണ്ടാവും. നിന്നെ വിശ്വസിച്ചിട്ട് വന്ന എന്നെ വേണം പറയാൻ, അല്ലാണ്ട് എന്താണ്?
ഞാൻ അവളെ കൊണ്ടൊന്ന് ചോദിച്ചു നോക്കട്ടെ, അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന്.
ഇനിയിപ്പോൾ അവൾ വല്ലതും തരുമോ? ഞാൻ അത്രയ്ക്ക് അവളെ വെറുപ്പിച്ചിട്ടുണ്ട് വന്നിട്ട് വെറുതെ പറയാൻ പോയി ഓരോന്ന്. ഛേ.
ഷാഹിന.
ആ ഞാൻ കേട്ടു ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അനിയത്തിന്റെ കല്യാണമല്ലേ, അത് നമുക്ക് നടത്താം, ഒന്നും പേടിക്കണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ നിന്നെ പറഞ്ഞിട്ട് നീ സഹായിക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ച ആ മനസ്സുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വന്നപ്പോൾ തൊട്ട് നിന്നെ ഓരോന്നും പറഞ്ഞ് ഞാൻ നിന്നെ വെറുതെ വേദനിപ്പിച്ചു. നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട, നീ ക്ഷമിച്ചാളാ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. നിന്റെ പെങ്ങളോട് ഒറ്റയ്ക്കല്ലുള്ളൂ, വേഗം പോണം. നീ അവളെയും കൂട്ടിയിട്ട് ഒരു ദിവസം അങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ കല്യാണ കാര്യം. ശരിയിട്ട മോളെ, അവനെയും കൂട്ടിയിട്ട് വാട്ടാ. ആ ശരി
ശരിട്ടെ മോനെ, പോട്ടെ.
ആ ശരി ഉമ്മ, ഞങ്ങളിന്ന് അങ്ങോട്ട് വരാം.
ശരി.
ആ നിങ്ങൾ പോവാണ്, കണ്ടില്ലേ മാനി മരുമകളിനെയൊക്കെ? ആ കണ്ടു. എന്തായാലും നിങ്ങക്ക് ഗോൾ അടിച്ചു. ഒരു ജോലിക്കാരി മരുമകളെയല്ലേ നിങ്ങക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ എത്ര അന്വേഷിച്ച് പിടിച്ചാലും ഇങ്ങനെ ഒരു മരുമകളിനെ കിട്ടുമോ? ജോലിയുള്ള മരുമകളിനെ, അതും ഗവൺമെന്റ് ജോലി. അവളുടെ വാപ്പ വാങ്ങിച്ചു കൊടുത്താണ് ആ വീട്. നിങ്ങളുടെ മകൾക്ക് ജോലിക്കും പോണ്ട ഒന്നിനും പോണ്ട, സുഖമായിട്ട് ജീവിക്കുക. മകന്റെ ഒരു തലവരിയേ.
അവളെ കെട്ടിയത് കൊണ്ട് ലോട്ടറി അല്ലേ അവനിക്ക് അടിച്ചിരിക്കണ്.
ശരി, ഞാൻ പോട്ടെ, മഴ വരുന്നു. ആ ശരി എന്നാ, ഞാനെന്താ അവിടെ കുറച്ച് ചിരട്ട പെറുക്കാൻ വന്നാണ് ഈ കത്തിക്കാൻ വേണ്ടിട്ടേ. മഴ വരുമ്പോഴത്തേക്കും ഞാനൊന്ന് പെറുക്കട്ടെ.
ഛേ, വെറുതെ കാര്യം അറിയാണ്ട് സൽമാൻ്റെ അടുത്ത് വന്നത് ഓരോന്നും പറഞ്ഞ് നാണക്കേടായി. ആ പാലിൻ്റെ പൈസ കൊടുക്കാനായി. രണ്ടാം തീയതി ആകുമ്പോഴത്തേനും പാലിൻ്റെ പൈസ കൊടുക്കണം. കൂട്ടാൻ വയ്ക്കാൻ തക്കാളിയും ഇല്ല.
ഓ ഇവിടെ എത്തരുണ്ട്, വെറും ഫോൺ പിടിച്ചിട്ട് പബ്ജി കളിക്കാൻ തന്നെ അവനിക്കറിയുള്ളൂ. ഇന്ന് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഇന്ന് ഏതെങ്കിലും ഒരു ജോലിയുള്ള മരുമകളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് രക്ഷപ്പെട്ടേനെ. ഇതോ എനിക്ക് പോടാ തുടങ്ങും.
എന്താ ഈ ഉമ്മാക്ക്?
നീ ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കാണ്ടേ ദാ അവൻ ചെയ്ത പോലെ വല്ല ജോലിയുള്ള മരുമകളിനെയും കൂട്ടിയിട്ട് വാ. എന്നാ പിന്നെ എനിക്ക് ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാ?